Hello guys, welcome back. ഇന്നലെ രാത്രി കൊല്ലത്ത് നടന്ന ആരെയും വേദനിപ്പിക്കുന്ന ഒരു വാർത്ത. അതായത് മറ്റു കേസുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് സ്വന്തം സഹോദരിക്ക് വേണ്ടി കൊലക്കത്തിക്കിരയാകേണ്ടി വന്ന febin ഗോമസ് എന്ന് പറയുന്ന ഈ ഒരു പയ്യൻ, ഒപ്പം തന്നെ കൊല ചെയ്ത ഈ പയ്യൻ മറ്റു കേസുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തുകൊണ്ടാണ് ട്രെയിനിൽ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യാനുണ്ടായ സാഹചര്യം. ഇവിടെ ഫെബിന്റെ വീട്ടുകാർക്ക് സംഭവിച്ച വലിയൊരു പിഴവ് കൂടിയുണ്ട്. അതായത് ഈ ഫെബിന്റെ സിസ്റ്റർ ലാഘവത്തോടെ ചെയ്ത ഒരു പിഴവ്, അത് തന്നെയാണ് ഇവിടെ ഈ കൊലയാളിക്ക് പ്രേരണയായെന്നാണ്. അദ്ദേഹത്തിന്റെ മോട്ടീവ് എന്തായിരുന്നു എന്നുള്ള കാര്യം പലരും ചർച്ച ചെയ്യുന്നില്ല. സോ ഇവിടെ കോളേജിൽ പഠിക്കുന്ന ചില സ്റ്റുഡൻസ് അടക്കം നമ്മുടെ ഏരിയയിലുണ്ട്. സോ അവരിൽ നിന്ന് മനസ്സിലാക്കിയതും എന്താണ് ഇവിടെ ആക്ച്വലി സംഭവിച്ചെന്നുള്ളൊരു കറക്റ്റ് പിക്ചർ, ചില അസംഷനുകളും ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് റിപ്പീറ്റഡ്ലി ചില പിഴവുകൾ ആവർത്തിക്കുന്നു. ആ ഒരു പിഴവുകൾ തന്നെയാണ് ഇത്തരം കേസുകൾ വീണ്ടും വീണ്ടും ഉണ്ടാവാനുള്ള ഒരു സാഹചര്യം. ഇവിടെ febin എന്ന് പറയുന്ന ഈ ഒരു പയ്യൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. അവൻ ആകെ ചെയ്തതെന്ന് പറയുന്നത് ഈ ഒരു ബന്ധത്തിൽ നിന്നും പിന്മാറണമെന്ന് ഈ തേജസിനോട് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. അതാണ് ഫെബിനോട് ദേഷ്യമുണ്ടാവാൻ കാരണം. എന്നാൽ ഫെബിനെ കൊല്ലാനായിരുന്നില്ല ഈ പറഞ്ഞ thejasraj വീട്ടിലെത്തി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഫെബിന്റെ സഹോദരിയുമായി ഈ പറഞ്ഞ തേജസ് രാജിന് വർഷങ്ങളായുള്ള പ്രണയബന്ധമായിരുന്നു. ഇവർക്കൊക്കെ ഏതാണ്ട് പ്രായം ഏതാണ്ട് 22, 23, 24 വയസ്സിന് അകത്ത് നിൽക്കുന്ന പ്രായമാണ്. കല്യാണപ്രായമായിട്ടില്ല എന്ന് തന്നെ പറയാം. ഏതാണ്ട് 2-3 വർഷത്തിന് ശേഷം കല്യാണം കഴിച്ചാൽ മതിയാവും. എന്നാൽ ഇവർ തങ്ങളിൽ പ്രണയമാണെന്ന് വീട്ടിൽ അറിയുകയും തങ്ങൾക്കിതല്ലാതെ മറ്റൊരു കല്യാണം വേണ്ടാന്ന് ഫെബിന്റെ സിസ്റ്ററും അതുപോലെ തന്നെ തേജസും തീരുമാനമെടുക്കുകയും വീട്ടുകാരെ അറിയിക്കുകയും ചെയ്തപ്പോൾ ഫെബിന്റെ വീട്ടിൽ ഇതിനോട് എതിർപ്പായിരുന്നു. ഫെബിന് പ്രത്യക്ഷത്തിൽ വലിയ എതിർപ്പില്ലായിരുന്നു ആ സമയത്ത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫെബിന്റെ വീട്ടുകാർക്ക്, അച്ഛനും അമ്മയ്ക്കും ഈ ഒരു ബന്ധത്തോട് താല്പര്യമില്ലായിരുന്നു. എന്നാൽ തങ്ങളുടെ മകൾ ഇത് തന്നെ വേണമെന്ന് ഉറച്ചു നിന്ന സമയത്ത് ഇവർ അതിന് തയ്യാറായി എന്നുള്ളതാണ് വാസ്തവം. അതിനെ തുടർന്ന് 22, 23 വയസ്സുള്ള ഇവരുടെ വിവാഹ നിശ്ചയം നടത്തി വെക്കുന്നു. പയ്യന്റെ സ്വദേശം നീണ്ടകരയാണ്. അതിനുശേഷമാണ് ഈ ഫെബിന്റെ സഹോദരിക്ക് ഈ പറഞ്ഞ ബാങ്ക് ടെസ്റ്റ് എഴുതി ജോലി കിട്ടുന്നത്. ട്രെയിനിങ്ങിന്റെ ഭാഗമായി ആ പെൺകുട്ടി കോഴിക്കോടേക്ക് പോവുകയും അതിനുശേഷം അവിടെ ജോലിയിൽ പ്രവേശിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒരു കാലയളവിൽ ഈ പറഞ്ഞ തേജസ്സുമായിട്ട് വലിയൊരു ഗ്യാപ്പ് ഉണ്ടാവുന്നു എന്നുള്ളതാണ് വാസ്തവം. അത് തന്നെയാണ് ഇവിടുത്തെ വഴിത്തിരിവെന്ന് പറയുന്നത്. അതായത് തേജസ്സും ഈ പറഞ്ഞ പെൺകുട്ടിയും ഒരുമിച്ചായിരുന്നപ്പോൾ വർഷങ്ങളായിട്ട് ഇവർ തമ്മിൽ പ്രണയമായിരുന്നു. ഒരുമിച്ച് ജീവിക്കണമെന്ന വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. വിവാഹം ഉറപ്പിച്ചു വെച്ചു. അതിനുശേഷം പെൺകുട്ടിക്ക് ജോലി കിട്ടി പോയതിനു ശേഷം തനിക്ക് ഒരു ജോലി വേണമെന്ന തീരുമാനത്തിൽ തേജസ് ഇതുപോലെ പോലീസിന്റെ ടെസ്റ്റ് എഴുതുന്നു. എന്നാൽ പോലീസിന്റെ ടെസ്റ്റ് എഴുതി കിട്ടിയെങ്കിലും ഫിസിക്കലി തേജസ് ഫിറ്റ് ആവുന്നില്ല. അങ്ങനെ ആ ഒരു ജോലിയിൽ നിന്നും തേജസ് തള്ളപ്പെടുന്നു. അതുകൊണ്ടാണ് ഈ പറഞ്ഞ വീട്ടുകാർ തേജസിന്റെ കല്യാണത്തിൽ നിന്ന് പിന്മാറിയെന്ന് ചില ന്യൂസുകൾ വരുന്നു. അതായത് ഇവരുടെ പ്രായം 22, 21 വയസ്സാണ്. തേജസിന് ഇനിയും ജോലി നേടാനും ടെസ്റ്റുകൾ എഴുതാനുമുള്ള അവസരമുണ്ടെന്നിരിക്കെ ആ ഒരു കാരണം കൊണ്ട് ഈ പറഞ്ഞ പെൺകുട്ടിയോ അല്ലെങ്കിൽ വീട്ടുകാരോ പിന്മാറേണ്ട ആവശ്യമില്ല. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പിന്മാറാനുള്ള തീരുമാനം എടുത്തിരിക്കുന്നത് ഈ പറഞ്ഞ തേജസിന്റെ കാമുകിയായിരുന്ന ഫെബിന്റെ സിസ്റ്ററാണ്. ആ ഒരു തീരുമാനം ആണ് ഏറ്റവും അധികം തേജസിനെ പ്രകോപിപ്പിക്കാനുണ്ടായ പ്രധാന കാരണം. അതായത് ഞാൻ മനസ്സിലാക്കുന്നത്, ഒരുപക്ഷെ എന്റെ ഒരു അസംഷൻ വെച്ചിട്ട് ഒരുപക്ഷെ കോഴിക്കോടേക്ക് പോയ ഫെബിന്റെ സിസ്റ്റർക്ക് മറ്റൊരു ആളുമായി ബന്ധമുണ്ടാവുകയോ അല്ല ഈ ഒരു ബന്ധം തനിക്ക് പറ്റിയതല്ലെന്ന് തോന്നുകയോ അല്ലെങ്കിൽ സഹപ്രവർത്തകരായിട്ടോ മറ്റോ അഫെയർ ഉണ്ടായിക്കൂടായികയില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം പൊടുന്നനെ ഈ പറഞ്ഞ തേജസിന് ഒരു ഗുഡ് ബൈ പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയത്. അതിന് തന്നെയാണ് ഏറ്റവും വലിയ വില കൊടുക്കേണ്ടി വന്നത്. ആ ഒരു തീരുമാനം ഈ പെൺകുട്ടി എടുത്തപ്പോൾ, വളരെ ലാഘവത്തോടു കൂടി ഈ പെൺകുട്ടി എടുത്തപ്പോൾ, ഇവിടെ ഈ കൊല ചെയ്ത ആളെ ഒരിക്കലും ന്യായീകരിക്കുകയല്ല, ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ് ചെയ്തത്. ഇവിടെ എന്തുകൊണ്ടാണ് ആ ഒരു പ്രേരണ വന്നതെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതെങ്ങനെ പരിഹാരം ഉണ്ടാക്കാം, നാളെ ഒരാൾ ഇതെങ്ങനെ ആവർത്തിക്കാതിരിക്കാം എന്നാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഈ പെൺകുട്ടി പൊടുന്നനെ എടുത്ത ഈ ഒരു തീരുമാനം ഒരുപക്ഷെ മറ്റൊരു അവയർ ഉണ്ടായതുകൊണ്ടോ അല്ലെങ്കിൽ തനിക്ക് ഇത് ബന്ധം താല്പര്യമില്ല എന്ന് തോന്നിയത് കൊണ്ടോ പെട്ടെന്നൊരു തീരുമാനം എടുക്കുകയും ഈ തേജസ്സുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും പൊടുന്നനെ സ്റ്റോപ്പ് ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതാണ് ഈ തേജസ്സിനെ ഏറ്റവും അധികം പ്രകോപനാക്കിയത്. തേജസ് ഒരുപക്ഷെ ഒരു സൈക്കോ ആയി മാറാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. കാരണം ഇവിടെ സംഭവിക്കുന്ന ഒരു പിഴവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം ആളുകളെ, അതായത് വളരെ വൈകാരികമായി നിങ്ങളെ പ്രേമിക്കുന്ന, പ്രത്യേകിച്ചും പുരുഷന്മാരാണെങ്കിലാണ്, സ്ത്രീകളാണെങ്കിൽ ഈ വിഷയമില്ല, പെൺകുട്ടികൾ വളരെ അപൂർവമാണ് ഈ പ്രേമ നൈരാശ്യം കൊണ്ട് ഒരു പുരുഷനെ പോയി കൊല്ലുന്നൊരു സാഹചര്യം ഉണ്ടാവും. നേരെ മറിച്ച് തന്നെ പ്രണയിനി പെട്ടെന്ന് തന്നെ ഈ ഒരു ബന്ധം സ്റ്റോപ്പ് ചെയ്യുമ്പോഴത്തേന്, അതായത് വർഷങ്ങളോളം പ്രണയിച്ചുകൊണ്ടിരുന്നിട്ട് പൊടുന്നനെ ഈ ഒരു ബന്ധത്തിന് ഗുഡ് സ്റ്റോപ്പ് ഇട്ട് ഒരു കോൺവെർസേഷൻ പോലും ഇല്ലാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഈ പറഞ്ഞ ആൺകുട്ടിക്ക് അവന്റെ ഒരു മാനസിക നില തന്നെ തകരാറിലാവും. അതിനുശേഷം ഈ പെൺകുട്ടിയെ കൊലപ്പെടുത്തുക എന്നുള്ളൊരു ലക്ഷ്യത്തിലേക്കാണ് ഈ തേജസ് സഞ്ചരിച്ചതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തേജസ് ഇവരുടെ വീട്ടിൽ വരുമ്പോൾ ഈ പറഞ്ഞ പെട്രോളാണ് കയ്യിൽ കരുതിയിരുന്നത്. ഈ കൊല ചെയ്യാൻ ഉപയോഗിച്ച കത്തി തേജസ് കൊണ്ടുവന്ന അല്ല എന്നുള്ളതാണ് വാസ്തവം. അതായത് തേജസ് വീട്ടിലേക്ക് വരുമ്പോൾ അച്ഛൻ ഗോമസും febin കൂടെ മുറ്റത്ത് നിന്ന് മാങ്ങ ചെത്തി കഴിക്കുകയായിരുന്നു. അവരുടെ കയ്യിലുണ്ടായിരുന്ന കത്തിയായിരുന്നു. ആ സമയത്ത് പർദ്ദ ധരിച്ച ഈ തേജസ് വീട്ടിലേക്ക് കടന്നു കയറുകയും വീട്ടിനുള്ളിൽ പ്രവേശിക്കാൻ ശ്രമിച്ചപ്പോൾ ഇവർ തടയുകയാണ് ചെയ്തത്. അതായത് തേജസിന്റെ ലക്ഷ്യം ഈ പെൺകുട്ടി തന്നെയായിരുന്നു. ആ ഒരു ലക്ഷ്യത്തിന് തടസ്സം, വിഘാതം സംഭവിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ തേജസ് ഈ അച്ഛനും മകനുമായി ഈ പറഞ്ഞ ഫൈറ്റ് ആകുകയും ആ ഫൈറ്റിനിടയിലാണ് ഇവരുടെ കയ്യിലുണ്ടായിരുന്ന കത്തി പിടിച്ചു വാങ്ങി ഈ തേജസ് ഈ മകനെ കുത്തുകയും ചെയ്ത്. ഒരുപാട് കുത്തുകൾ കിട്ടിയത് കൊണ്ടാണ് പൊടുന്നനെ മരിക്കാനുണ്ടായ സാഹചര്യം. അതുപോലെ തന്നെ വ്യത്യസ്തമായ മറ്റൊരു കാര്യം ഇവൻ ചെയ്ത്, ഈ ഒരു സംഭവത്തിന് ശേഷം, അതായത് febin മരിച്ചു എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാവാം ഇവൻ പോയി ആത്മഹത്യ ചെയ്തത്. അതായത് തന്റെ ലക്ഷ്യമായിരുന്ന പെൺകുട്ടിയെ വകവരുത്താതെ അവനൊരു പക്ഷേ മാനസികമായി കൂടുതൽ തകർന്നതിന് തന്റെ പ്രഥമ ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിച്ചില്ലെങ്കിലും ആത്മഹത്യ ചെയ്യാനുണ്ടായ സാഹചര്യം എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ തെറ്റ് ചെയ്തിരിക്കുന്ന 100% ഈ പയ്യൻ തന്നെയാണ്, അല്ലെന്നൊന്നും പറയുന്നില്ല. 100% വലിയൊരു പാതകം തന്നെയാണ് ഇവ ചെയ്തത്. പക്ഷെ അതിന്റെ ഒരു പ്രേരണ ഇത്തരം പെൺകുട്ടികൾ ചെയ്യുന്ന ഈ ചെറിയ പിഴവുകളാണ്. ഈ ഒരു പെൺകുട്ടിയുടെ വാക്ക് കേട്ടിട്ട് ഈ കല്യാണം ഉറപ്പിച്ചു വെക്കുന്നു. ജോലി കിട്ടിയതിനു ശേഷം ഈ പെൺകുട്ടി ഇത് വേണ്ട ഒരു സഡൻ ആക്ഷൻ എടുക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ വീട്ടുകാരും സഞ്ചരിക്കുന്നു. ഉടൻ തന്നെ ഈ ഒരു ബന്ധം സ്റ്റോപ്പ് ചെയ്യാൻ ഈ പറയുന്ന തേജസിനെ വിലക്കും. തേജസിനോട് ഈ മകളെ ശല്യം ചെയ്യരുത് എന്ന് പറയുകയും febin ഉൾപ്പെടെ പോയി തേജസിനെ വിലക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. അത് തന്നെയാണ് വലിയൊരു പിഴവായി ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്തരം ആളുകളെ ഹാൻഡിൽ ചെയ്യേണ്ട ഒരു രീതി. ഈ പെൺകുട്ടിക്ക് ഈ ഒരു ബന്ധം താല്പര്യമില്ല, ഫുൾ സ്റ്റോപ്പ് ഇടണമെന്ന് ഏതെങ്കിലും കാരണം കൊണ്ട് തോന്നിയാൽ പോലും ഗ്രാജ്വലി അത് കുറയ്ക്കാനാണ് ശ്രമിക്കേണ്ടത്. ആരായാലും പൊടുന്നനെ ഈ രീതിയിൽ ഒരു ആക്ഷൻ എടുക്കുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ ഇതുപോലെ സൈക്കോളായി മാറി മാനസിക നില തെറ്റി ചെയ്യുന്ന പ്രവൃത്തികളാണ്. അത് തന്നെയാണ് ഇത്തരം സമാന സംഭവങ്ങളിൽ സംഭവിച്ചിട്ടുള്ളത്. അത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ അറിഞ്ഞോ അറിയാതെയോ ഈ പെങ്ങൾ എന്ന് പറയുന്ന ഈ ഫെബിന്റെ സിസ്റ്റർ ചെയ്ത ഈ ഒരു ചെറിയ ലാഘവത്തോട് കണ്ട ഈ ഒരു കേസിന് വലിയ വില കൊടുക്കേണ്ടി വന്നത് ഈ പെൺകുട്ടിയുടെ സഹോദരൻ തന്നെയാണ്. എനിവേ ഏറ്റവും മോശമായൊരു വാർത്ത. ഒരാൾക്കും ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. സോ എനിവേ വളരെ ദുഃഖകരമായ സംഭവം ഇതാണ് ആക്ച്വലി അവിടെ സംഭവിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ വളരെ ദുഃഖകരമായ കാര്യം. ഇവിടെ ഫെബിനും കൊല്ലപ്പെട്ടു. ഈ പറഞ്ഞ കൊല ചെയ്തു എന്ന് പറയുന്ന ആളെ ശിക്ഷിക്കാനുള്ള വഴിയുമില്ല. അദ്ദേഹം ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഇതുപോലുള്ള സംഭവങ്ങൾ ഇനി ഉണ്ടാവാതിരിക്കട്ടെ, ഇതുപോലുള്ള പിഴവുകൾ ഇനി ആവർത്തിക്കാതിരിക്കട്ടെ എന്നാണ് പറയാനുള്ളത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.